രക്ഷാകര രഹസ്യത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ഓരോ കാലത്തിനും യോജിച്ച രീതിയിൽ ദൈവം തനിക്കാവശ്യമുള്ളവരെ പ്രത്യേകം തിരഞ്ഞെടുക്കുകയും അവരെ ശക്തിപ്പെടുത്തുകയും അവർ വഴി ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പ്രത്യേകം ദൗത്യം നിർവഹിക്കുന്നതിനാണ് എന്ന ദൈവനിയോഗം തിരിച്ചറിഞ്ഞ കർമ്മയോഗിയത്രേ ധന്യൻ മാത്യു മാക്കിൽ. ഏകദേശം ഒരു നൂറ്റാണ്ടിന് മുൻപ് ഈ ലോകം വിട്ടുപോയ ഈ ദിവ്യപുരുഷന്റെ ഓർമ്മ ഇന്നും ജനഹൃദയങ്ങളിൽ ഒളിമങ്ങാതെ നിൽക്കുന്നു. അസാധാരണമായ കുടുംബമഹിമയുടെ ഭദ്രതയും അഗാധമായ ഭാഷാ നൈപുണ്യവുമുണ്ടായിരുന്ന മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്ന മത്തായി കുഞ്ഞ് എളിമ നിറഞ്ഞതും മാതൃകാപരവുമായ ഒരു ജീവിതം നയിച്ച മാഞ്ഞൂർ മാക്കിയിൽ പുത്തൻപുരയിൽ തൊമ്മൻ അന്നാ ദമ്പതികളുടെ തൃതീയ പുത്രനായി 1851 മാർച്ച് 27-ന് ഭൂജാതനായി. വിശുദ്ധിയും ആത്മീയതയും വിളഞ്ഞ വളക്കൂറുള്ള മണ്ണായിരുന്നു തൻ്റെ കുടുംബം. ദൈവഭയത്തിലും ആഴമേറിയ വിശ്വാസത്തിലുമാണ് അദ്ദേഹം ചെറുപ്പം മുതലേ വളർന്നു വന്നത്. പഠനത്തിൽ വളരെ സമർത്ഥനായിരുന്ന അദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം 1865 മാന്നാനം കൊവേന്ത സെമിനാരിയിൽ ചേർന്ന് സുറിയാനി പഠനം ആരംഭിക്കുകയും 1866 വരാപ്പുഴ പള്ളി സെമിനാരിയിൽ വൈദിക പഠനം തുടരുകയും ചെയ്തു. 1874 മെയ് 30-ന് അഭിവന്ദ്യ ലെയ്നാർദ് മെല്ലാനോ മെത്രാപ്പൊലീത്തയുടെ കൈവയ്പ് വഴി അദ്ദേഹം പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ടു. ജൂൺ 8-ന് വരാപ്പുഴ മാനമ്പാടി പള്ളിയിൽ പ്രഥമ ബലി അർപ്പിച്ചു. തുടർന്ന് സെമിനാരി പ്രൊഫസർ, ഇടവക വികാരി എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചു വരവേ 1886 വരാപ്പുഴ അതിരൂപതാ സഹായമെത്രാൻ മാർ മർസലിനോസ് ബരാർദിയുടെ സെക്രട്ടറിയായി നിയമിതനായി. എളിമയുടെയും അനുസരണയുടെയും ഉദാത്ത മാതൃകയായിരുന്ന മത്തായിച്ചനെ കോട്ടയം വികാരി അപ്പോസ്തലിക്കയായിരുന്ന ലവീഞ്ഞ് മെത്രാനച്ചൻ 1889 തെക്കും ഭാഗക്കാരുടെ വികാരി ജനറലായി നിയമിച്ചത് വികാരിയാത്തിന്റെ കെട്ടുറപ്പിനും വളർച്ചയ്ക്കും കാരണമായി. ജ്ഞാനത്തിലൂടെ മാത്രമേ ഒരു വ്യക്തിയുടെ പൂർണ്ണവും സമഗ്രവുമായ രൂപപ്പെടൽ നടക്കൂ എന്ന് മത്തായിച്ചന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുടുംബങ്ങളുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് സ്ത്രീ വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്ന് അദ്ദേഹം പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. അങ്ങനെ നാടു നന്നാകാൻ നാരികൾ നന്നാകണം എന്ന ചൊല്ല് മനസ്സിലേറ്റി അദ്ദേഹം ക്നാനായ സമുദായത്തിലെ സ്ത്രീജനങ്ങളുടെ ആധ്യാത്മികവും വിദ്യാഭ്യാസപരവുമായ സമുദ്ധാരണത്തിന് വേണ്ടി 1892 ജൂൺ 24-ാം തീയതി ഈശോയുടെ തിരുഹൃദയ തിരുനാളിൽ അഭിവന്ദ്യ ലവീഞ്ഞു പിതാവിൻ്റെ അനുമതിയോടെ കൈപ്പുഴയിൽ വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന് ആരംഭം കുറിച്ചു. ഇതോടെ ക്നാനായ സമൂഹത്തിൻ്റെ സുകൃത വളർച്ചയ്ക്കും സന്യാസ ജീവിതാശ്ലേഷത്തിനുമുള്ള വേദികൾ തുറന്നുകിട്ടി. അങ്ങനെ ഭാവിയിൽ ജന്മം കൊള്ളാനിരുന്ന കോട്ടയം അതിരൂപതയുടെ ആധ്യാത്മിക ചൈതന്യമായ തിരുഹൃദയഭക്തിയുടെ പ്രചാരണത്തിന് ശക്തമായ ഒരു പോംവഴി സജ്ജമായി. ക്നാനായ സമൂഹം ഇന്ന് നേടിയിരിക്കുന്ന വിദ്യാഭ്യാസ പുരോഗതിക്ക് കാരണം ധന്യൻ മാക്കീൽ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള വിദ്യാഭ്യാസ ദർശനമായിരുന്നുവെന്നുള്ളത് നിസ്തർക്കമായ സംഗതിയത്രേ. ഈ ധന്യപുരുഷന്റെ വിശുദ്ധി നിറഞ്ഞ ജീവിത സാക്ഷ്യമാണ് 1890-ൽ ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ പ്രഥമ വികാരി അപ്പോസ്തോലിക്കയായി മാർ മാത്യു മാക്കീലിനെ നിയമിക്കുവാൻ 13-ാം ലയോ മാർപ്പാപ്പയെ പ്രേരിപ്പിച്ചത്. ദൈവമാകുന്നു എൻ്റെ പ്രത്യാശ എന്ന ആദർശവാക്യം സ്വന്തമാക്കിക്കൊണ്ട് 15 വർഷക്കാലം ചങ്ങനാശ്ശേരി വികാരിയാത്തിനെ നന്മയിലേക്ക് നയിക്കുവാൻ പിതാവിന് കഴിഞ്ഞു. 1911 ഓഗസ്റ്റ് 29-ാം തീയതി രൂപം കൊണ്ട കോട്ടയം വികാരിയാത്തിൻ്റെ ജനനത്തിലും വളർച്ചയിലും നിലനിൽപ്പിലും വന്ധ്യപിതാവിൻ്റെ സാന്നിധ്യവും സഹകരണവും അനിർവചനീയമാണ്. രൂപതാഭരണം ക്രമമായും ചിട്ടയായും നടത്തുന്നതിനുള്ള നിയമസംഹിത, അതായത് ദക്രേത്ത് പുസ്തകം, കേരള കത്തോലിക്ക സഭയ്ക്ക്, അതായത് സീറോ മലബാർ സഭയ്ക്ക് മുഴുവനും സംഭാവന ചെയ്ത നിയമദാതാവ്, അജഗണത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് ഉതകും വിധം 41 ഇടയലേഖനങ്ങളും ക്രിസ്തീയ വേദോപദേശവും പ്രസിദ്ധീകരിച്ച ആത്മീയാചാര്യൻ, തൻ്റെ അജഗണങ്ങളുടെ വിശ്വാസ ജീവിത വളർച്ചയ്ക്കാവശ്യമായ പോഷണം നൽകിയ നല്ല ഇടയൻ, ഇത്തരത്തിലുള്ള അനുഗ്രഹീത വ്യക്തിത്വം ധന്യൻ മാർ മാത്യു മാക്കീലിൻ്റേതാണ്. പിതാവിൽ കത്തിജ്വലിക്കുന്ന ആത്മീയതയുടെ ഉൾപ്പൊരുൾ ദിവ്യകാരുണ്യസ്ഥിതനായ ഈശോയുടെ തിരുഹൃദയമായിരുന്നു. ഒപ്പം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമലഹൃദയവും ജീവിതത്തെ നിഷ്കർമ്മം കൊണ്ടും കർമ്മത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ദൈവാശ്രയം കൊണ്ടും അദ്ദേഹം ധന്യമാക്കി. ഗ്ലൈഹിക ശുശ്രൂഷയുടെ കടമകളും ഉത്തരവാദിത്വങ്ങളും ശ്രദ്ധാപൂർവം നിറവേറ്റിയിരുന്ന ഒരു വൈദിക മേലധ്യക്ഷനെയാണ് വന്ധ്യപിതാവിൽ നാം ദർശിക്കുക. ഒരു വികാരിയാത്തിൻ്റെ മേലധ്യക്ഷ പദവിയിൽ ഇരുന്നപ്പോഴും ലാളിത്യവും മനുഷ്യത്വവും അദ്ദേഹം കൈവെടിഞ്ഞിരുന്നില്ല. ഈ ജീവിത സാക്ഷ്യത്തിന് ദൈവം നൽകിയ അംഗീകാരമാണ് ധന്യപദവി എന്നതിൽ സംശയമില്ല. ആത്മീയവും ഭൗതികവുമായ മേഖലകളിൽ മഹനീയ മുദ്ര പതിപ്പിച്ച് 1914 ജനുവരി 26-ന് തൻ്റെ 63-ാമത്തെ വയസ്സിൽ ഈ പുണ്യാത്മാവ് പരലോകപ്രാപ്തനായി.
വന്ധ്യപിതാവിൻ്റെ ദേഹവിയോഗ വാർത്തയറിഞ്ഞ് പരിശുദ്ധ പിതാവ് പിയൂസ് പാപ്പ കോട്ടയം വികാരിയാത്തിനയച്ച അനുശോചന കത്തിൽ ഇപ്രകാരം പറയുന്നു: മാക്കിൽ മാർ മത്തായി മെത്രാൻ പ്രായാധിക്യത്താലല്ല, പുണ്യവർദ്ധനവിൻ്റെ ഭാരത്താൽ നമ്മുടെ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. വിശുദ്ധ ജീവിതം നയിച്ച് വിശുദ്ധിയിൽ മരിച്ച വന്ധ്യപിതാവ് ഇന്ന് ഇടയ്ക്കാട്ട് സെന്റ് ജോർജ് ഫെറോന പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. 2009 ജനുവരി 26-ാം തീയതി അഭിവന്ദ്യ മാക്കിയിൽ പിതാവിൻ്റെ 95-ാം ചരമദിനത്തിൽ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തിയത് സഭാചരിത്രത്തിൻ്റെ വിശുദ്ധിയും കോട്ടയം അതിരൂപതയുടെ മാറ്റും വർദ്ധിപ്പിച്ചു. തൻ്റെ അജഗണത്തിന് നന്മ വരാൻ ആഗ്രഹിച്ച് തനിക്കേൽപ്പിക്കപ്പെട്ട വിശ്വാസികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സഭയോട് ചേർത്ത് വളർത്തുകയും ചെയ്തു. വൈദികരുടെ അജപാലന ശുശ്രൂഷയ്ക്കും അൽമായരുടെ മാതൃകാപരമായ ക്രൈസ്തവ ജീവിതത്തിനും പ്രാധാന്യം നൽകി ഈ പുണ്യപിതാവ് ദൈവത്തിൽ പ്രത്യാശയർപ്പിക്കാൻ എന്നും നമുക്ക് പ്രചോദനമാകുന്നു. ദൈവഹിതത്തിന് സ്വയം കയ്യേൽപ്പിച്ച ഈ വന്ധ്യപിതാവ് തൻ്റെ അടുത്തു വരുന്ന ഏവരെയും ദൈവഹിതത്തോട് ചേർത്ത് വയ്ക്കുന്നതിൻ്റെ അടയാളമാണ് പിതാവിൻ്റെ മധ്യസ്ഥാലുള്ള ഓരോ അനുഗ്രഹങ്ങളും. ഈ ശ്രേഷ്ഠാചാര്യൻ ദൈവീക സുഹൃതങ്ങൾ ഈ ഭൂമിയിൽ വീരോചിതമായി ജീവിച്ചു എന്ന് പരിശുദ്ധ സിംഹാസനത്തിന് ബോധ്യപ്പെട്ടതിനാൽ 2025 മെയ് 22-ാം തീയതി ലെയോ 14 മാർപ്പാപ്പ ഈ വന്ധ്യപിതാവിനെ ധന്യ പദവിയിലേക്ക് ഉയർത്തി. ഇത് സംബന്ധിച്ച ഡിക്രി വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള തിരുസംഘത്തിൻ്റെ അധ്യക്ഷൻ കർദിനാൾ മാർസെല്ലോ സെമറാറോ പ്രസിദ്ധീകരിച്ചു. പുണ്യവഴികളിൽ പ്രകാശം പരത്തുന്ന ഈ വത്സലതാതൻ ദൈവകൃപയുടെ നീർച്ചാൽ അനേകരിലേക്കൊഴുക്കുന്ന ഒരു നീരുറവയായി തീരട്ടെയെന്നും സാർവത്രിക സഭയിൽ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഈ തിരുഹൃദയ പ്രേക്ഷിതൻ എത്രയും വേഗം ചേർക്കപ്പെടുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം.